കേരളത്തിലെ ആരോഗ്യ പരിപാലനം പരിപൂർണമായി തകർന്നിരിക്കുന്നു എന്ന് മന്ത്രി സജി ചെറിയാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ ജീവൻ രക്ഷപ്പെട്ടത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയതുകൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ എന്നേ വടിയായനെ എന്നാണ് സജി ചെറിയാൻ വ്യക്തമാക്കുന്നത്. അതായത് സർക്കാർ ആശുപത്രികളെ ഒരിക്കലും ആശ്രയിക്കാൻ കഴിയില്ല. എമർജൻസി കേസുകൾ വരുമ്പോൾ എന്തുകൊണ്ട് ആളുകൾ പ്രൈവറ്റിലേക്ക് കാശില്ലെങ്കിലും കടം വാങ്ങിച്ചെങ്കിലും കൊണ്ടുപോയി അടയ്ക്കുന്നു? വളരെ വ്യക്തമാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും വലിയ തോതിലുള്ള അലംഭാവമാണ് കണ്ടുവരുന്നത്. അത് എല്ലാ തരത്തിലും സാധാരണക്കാരെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, അതുകൊണ്ട് സാധാരണക്കാർ നട്ടം തിരിയുകയാണ്. യൂറോളജിയുടെ മേധാവിയായിട്ടുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എങ്ങനെയാണ് ആരോഗ്യവകുപ്പിൽ അഴിമതി നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞ കാര്യമാണ്. മന്ത്രി വീണ ജോർജ് വളരെ ക്ഷോഭത്തോടുകൂടി റിപ്പോർട്ടർമാർക്ക് നേരെ, പ്രത്യേകിച്ചും മാധ്യമങ്ങൾക്ക് നേരെ ചാടിക്കടിക്കുന്ന രീതിയിലൊക്കെ പ്രതികരണം നടത്തി. കപ്പലാടി ഉലയുകയില്ല, ഇതിനൊരു കപ്പിത്താനുണ്ടെന്ന് പറഞ്ഞ് വീണ ജോർജ് മനസ്സിലാക്കേണ്ടത് കപ്പിത്താൻ മുങ്ങിയിരിക്കുകയാണ്. നാട്ടിലെ പ്രശ്നം അതിരൂക്ഷമാണ്. ഇത് കൈവിട്ട കളിയാണെങ്കിൽ ഈ പ്രശ്നം തണുക്കുന്നത് വരെ വിദേശത്തെ സുഖചികിത്സയുമായി അങ്ങനെ മുന്നോട്ട് പോകാം, പ്രശ്നമൊക്കെ ഒന്ന് ആറി തണുക്കുമ്പോൾ തിരിച്ചു വരാം എന്നതാണ് കപ്പിത്താൻ്റെ ബുദ്ധി. എങ്ങനെയുണ്ട്? അതായത് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ആ മനുഷ്യനെ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ജനങ്ങളുമായി നേരിട്ട് ഒരു സംസർഗമില്ല. എപ്പോഴും സെക്യൂരിറ്റി ഗാർഡ്സും അതുപോലുള്ള സംവിധാനങ്ങളും എപ്പോഴും കാണും, എപ്പോഴും സുരക്ഷാ കവചം കാണും. പണ്ട് കണ്ണൂരിൽ മുൻ മുഖ്യമന്ത്രിയായി oommen chandy ക്ക് കിട്ടിയ കല്ലേറ് പോലെ ഒന്ന് സ്വപ്നം കാണാൻ പറ്റുമോ ഈ മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം? അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് തകിടം മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് നിപ്പ ഔട്ട്ബ്രേക്കിനെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പാലക്കാട് MLA Rahul Mankootta മാധ്യമങ്ങളോട് പറഞ്ഞത്, ആദ്യത്തെ നിപ്പ ഔട്ട്ബ്രേക്കിൽ 18 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ അതിൽ 16 പേർ മരണമടഞ്ഞു. ഹൈ റിസ്ക് ഏരിയയിലാണ് തങ്ങളെല്ലാം താമസിക്കുന്നത്. ആരോഗ്യവകുപ്പ് മെഡിക്കൽ ബുള്ളറ്റിനുകൾ ഒന്നും തന്നെ ഇറക്കുന്നില്ല. നമുക്കറിയാം, കോവിഡുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം വിശദീകരണവുമായി വന്നുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ ആ രീതി ഇപ്പൊ എവിടെ പോയി? നിപ്പ ഔട്ട്ബ്രേക്ക് അതിരൂക്ഷമാകുമ്പോഴും മെഡിക്കൽ കോളേജുകളിലെ അനാസ്ഥ വരുമ്പോഴും കോവിഡ് പടർന്നു പിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വഷളാവുമ്പോഴും ഒന്നും അദ്ദേഹത്തിനെ കാണാൻ പോലുമില്ല. കാരണം എന്താണ്? PR വർക്കിൽ അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് കയറാൻ ഒരു മന്ത്രിമാരും ധൈര്യപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ വന്നു നിന്ന് എല്ലാ ദിവസവും പ്രസംഗിക്കേണ്ട കാര്യം പോലുമില്ല. നേരത്തെ KK Shailaja ഉണ്ടായിരുന്നപ്പോൾ വലിയ തോതിൽ PR വർക്കിലൂടെ അവരെ പ്രകീർത്തിക്കാൻ ശ്രമിക്കുമ്പോഴാണ് pinarayi vijayan ന്റെ PR agency ഇത് അപകടമാണല്ലോ, എല്ലാ ദിവസവും താങ്കൾ തന്നെ പോയിരുന്ന് വിശദീകരിക്കൂ എന്നൊരു സന്ദേശം കൊടുത്തത്. ഒന്ന് ആലോചിക്കണം, എന്ത് ഗതികേടാണ് ആ പാർട്ടിയുടെ കാര്യമെന്ന് ആലോചിക്കുമ്പോൾ.